കല്യാണത്തിന്റെ അന്ന് അപ്പം ചുട്ടതിന്റെ ബാക്കിയാണ് പിറ്റേന്ന് ഇങ്ങനെ പകൽ ഉള്ളി മുറിക്കാനെല്ലാവരും ഇരുന്നതാണ്. ഇവിടെ മിക്കവാറും എല്ലാവരും പെണ്ണുങ്ങൾ തന്നെ ആയിരിക്കും ഇങ്ങനത്തെ കാര്യമെല്ലാം ചെയ്യും. ആണുങ്ങളും ചെയ്യും, എന്നാലും എല്ലാവരും പെണ്ണുങ്ങളും കൂടും എല്ലാത്തിനും. പിന്നെ ഇവർക്കാണെങ്കിൽ ഭയങ്കര താല്പര്യം, ഞാൻ ഇങ്ങനെ ചാനൽ ചെയ്യുന്നതുകൊണ്ട് പിടിക്കണേന്ന് പറഞ്ഞിട്ട് ഫോണ് വാങ്ങി അവരെന്നെ പിടിക്കുമെന്ന് അതിലൊരാൾ. നമ്മളെ ഭാഗത്തുള്ളവർ നല്ല സഹകരണ മനോഭാവമുള്ളവരാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ എല്ലാവരും ഇതുപോലെ തീരെ ലീവാക്കാൻ പറ്റാത്തവർ മാത്രമേ പിന്നെ പണിക്ക് പോകൂ, അല്ലാത്തവർ ഇതുപോലെ തന്നെ ഉണ്ടാവും. പിന്നെ രാത്രിയായി. ഇതെല്ലാം എന്റെ ഫാമിലിയാണ്. അവളെ കല്യാണം കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞാണ്. അത് ഏച്ചീന്റെ ഇതാ, ഇവള് ഏച്ചീന്റെ മരുമോളാണ്, ഓളെ മക്കളാണ് ഒന്ന് ഒരാളത്, മറ്റേത് മൂത്ത മോനും മോന്റെ ഭാര്യയും, അത് ഏച്ചീന്റെ മോനും അല്ല മോന്റെ ഭാര്യയും കുഞ്ഞും, ഇതെന്റെ മോന്റെ ഭാര്യ അമ്മു, പിന്നെ നമ്മൾ ഒരാളുണ്ട്, അതോളെ മോളും. ഇവർ ഇവിടെ ബന്ധുവും കൂടിയാണ് ഈ കല്യാണ വീട്ടിലെ അവർ. അടുത്തത് ഗാനമേള. ഗാനമേള തൽക്കാലം ഓരോരാളിതിങ്ങനെ കുറച്ച് പിടിച്ചതാണ് മാത്രം.
ശുഭസായാഹ്നം പോലെ തെളിദീപം കളിവിടുമീ കൈക്കുമ്പിൽ നിറയുന്നു പ്രമദവനം വീണ്ടും.
ഏച്ചീന്റെ മോന്റെ കുഞ്ഞാന്ന് ഡാൻസ് കളിക്കുന്നത്. ഓന് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഡാൻസ് കളിക്കാൻ. 2 വയസ്സേ ആയിട്ടുള്ളൂ.
മെല്ലെ മെല്ലെ മുല്ലേ നറുമുന്നാളിത്തെ എല്ലാം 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 ചൊല്ലാ ചൊല്ലാ.